السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. عن عبد الله بن عبد الله قال: قال النبي صلى الله عليه وسلم: أيكم مال وارثه أحب إليه من ماله؟ قالوا: يا رسول الله، ما منا أحد إلا ماله أحب إليه. قال: فإن ماله ما قدم ومال وارثه ما أخر. أخرجه ബുഖാരി. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ചെറിയൊരു ഹദീസാണ് ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിച്ച് കേൾപ്പിച്ചത്. പരിശുദ്ധ റമദാനിൻ്റെ ഇബാദത്തുകൾ അധികരിപ്പിച്ച കൂട്ടത്തിൽ ധാരാളമായി ദാനധർമ്മങ്ങൾ ചെയ്ത, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇനിയുള്ള ബാക്കിയുള്ള ദിവസങ്ങളിലും ധാരാളമായി ദാനധർമ്മങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരവസ്ഥയിലുള്ള ഈ ഒരു സന്ദർഭത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമ്പത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. അദ്ദേഹം പറയുന്നു, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുക്കും മാലു വാരിസിഹി അഹബ്ബു ഇലൈഹി മിൻ മാലി. നിങ്ങളിൽ ആർക്കാണ് തൻ്റെ സമ്പത്തിനേക്കാളും അവൻ്റെ അനന്തരാവകാശിയുടെ ധനത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ? നിങ്ങളിൽ ആരാണ് സ്വന്തം സമ്പത്തിനേക്കാളും കൂടുതലായി അനന്തരാവകാശിയുടെ സമ്പത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ? സഹാബത്ത് പറഞ്ഞു, ഖാലു മാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, മാ മിന്ന അഹദുൻ ഇല്ലാ മാലുഹു അഹബ്ബു ഇലൈഹി, ഞങ്ങളിൽ ഒരാൾക്കും തന്നെ തങ്ങളുടേതല്ലാത്ത സമ്പത്ത് കൂടുതലായി ഇഷ്ടമുള്ള ഒരാളുമില്ല, എല്ലാവർക്കും ഇഷ്ടം അവനവൻ്റെ സമ്പത്ത് തന്നെയാണ്.
സ്വന്തം സമ്പത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളത്. ഖാല, ആ സന്ദർഭത്തിൽ റസൂല് പറഞ്ഞു, ഫഇന്ന മാലഹു മാ ഖദ്ദം, എന്നാൽ അവൻ്റെ സമ്പത്ത് എന്നുള്ളത് അവൻ ചെലവഴിച്ചതാണ്. വമാലു വാരിസിഹി മാ അഖർ, അവൻ്റെ അനന്തരാവകാശിയുടെ സ്വത്ത് എന്ന് പറഞ്ഞാൽ അത് ചെലവഴിക്കാതെ പിന്തിപ്പിച്ച് വെച്ചതാണ്. വളരെ ചിന്തനീയമായ ഒരു വിഷയമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഒരു വ്യക്തിയുടെ സമ്പത്തെന്ന് പറഞ്ഞാൽ അവൻ ചെലവഴിച്ച സമ്പത്താണ് അവൻ്റെ സമ്പത്തായുള്ളത്. എന്നാൽ അവൻ ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെലവഴിക്കാതെ കെട്ടി പൂട്ടി വെക്കുന്ന സമ്പത്തെന്ന് പറഞ്ഞാൽ അവൻ്റെ അനന്തരാവകാശിയുടെ സമ്പത്താണ്. റസൂൽ ചോദിച്ച ചോദ്യം തൻ്റെ അനന്തരാവകാശിയുടെ സമ്പത്തിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ നിങ്ങളിൽ ആരാണ് എന്നുള്ളതാണ്. നമ്മളൊക്കെ നമ്മുടെ സമ്പത്തിനെക്കുറിച്ച്, നമ്മുടെ കയ്യിലുള്ള സമ്പത്തിനെക്കുറിച്ച്, നമ്മുടെ പേരിൽ ബാങ്കിലുള്ളതോ അതല്ലെങ്കിൽ മറ്റു പറമ്പുകളായിട്ടോ ആധാരത്തിലുള്ളതോ ഒക്കെ ആയുള്ള സമ്പത്തിനെ നമ്മുടെ സമ്പത്ത്, നമ്മുടെ സമ്പത്ത്, എൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് അത് കൈകാര്യം ചെയ്യുമ്പോൾ, ആ സമ്പത്തിനെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുന്നു, നിന്റെ ജീവിതത്തിൽ നീ ചെലവഴിച്ച സമ്പത്താണ് നിന്റേതായിട്ടുള്ളത്. നീ ചെലവഴിക്കാതെ അവിടെ സ്വരൂപിച്ച് ബാക്കിയാക്കി വെച്ച സമ്പത്ത് അത് നിന്റെ അനന്തരാവകാശികൾക്ക് വേണ്ടിയുള്ളതാണ്. ഇന്ന് നീ അങ്ങ് മരണപ്പെട്ടു കഴിഞ്ഞാൽ നിന്റെ മക്കളോ ബാക്കിയുള്ള ആളുകളോ ഓഹരി വെച്ചെടുക്കുന്ന ആ ഒരു സമ്പത്താണ്, അതിനെയാണ് നീ ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ താല്പര്യമില്ലാതെ കെട്ടിപ്പൂട്ടി വെക്കുന്ന സമ്പത്ത് അത് നമ്മുടെ സമ്പത്തല്ല, അത് അനന്തരാവകാശികളുടേതാണ്. നമ്മുടേത് എപ്പോഴാ ആവുക? അത് നമ്മൾ ചെലവഴിക്കുമ്പോഴാണ്. നോക്കൂ നിങ്ങൾ, ഇന്ന് നമ്മൾ നമസ്കാരത്തിൽ നമ്മുടെ ഇമാമ് ഓതിയൊരു വചനമുണ്ട്, ഇന്നല്ലാഹ ഇശ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബി അന്ന ലഹുമുൽ ജന്ന. മുഅ്മിനുകളായ ആളുകളിൽ നിന്ന് അള്ളാഹു വാങ്ങിയിരിക്കുന്നു, ഇഷ്തറ, അള്ളാഹു വാങ്ങിയിരിക്കുന്നു, അൻഫുസഹും വ അംവാലഹും, അവരുടെ ശരീരത്തെയും അവരുടെ സമ്പത്തിനെയും, ബി അന്ന ലഹുമുൽ ജന്ന, അവർക്ക് സ്വർഗമുണ്ട് എന്ന വാഗ്ദാനത്തിന്റെ പേരിൽ. നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് അത് അള്ളാഹു നമ്മിൽ നിന്ന് വാങ്ങിയിരിക്കുന്നു.
നമ്മുടെ ശരീരം അള്ളാഹു നമ്മിൽ നിന്ന് വാങ്ങിയിരിക്കുന്നു. ഈ ശരീരവും ഈ സമ്പത്തും അള്ളാഹു നമ്മിൽ നിന്ന് വാങ്ങിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? പകരമായി നിനക്ക് സ്വർഗം തരാമെന്ന ഒരു കണ്ടീഷൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നമ്മൾ ഈ സമ്പത്തും ഈ ശരീരവും റബ്ബിൻ്റെ മാർഗത്തിൽ എപ്പോൾ ചെലവഴിക്കുന്നുവോ അപ്പോഴേ ഈ സമ്പത്തും ശരീരവും നമ്മുടേതാവുകയുള്ളൂ. അല്ലാത്തിടത്തോളം കാലം അത് നമ്മിൽ അള്ളാഹു ഏൽപ്പിക്കപ്പെട്ട, നമ്മുടെ കയ്യിലേൽപ്പിച്ച ഒരു സൂക്ഷിപ്പ് മുതൽ മാത്രമാണ്, അല്ലാതെ നമ്മുടേതാവുകയില്ല. സഹോദരങ്ങളെ, ഈ റമദാനിൽ നമ്മൾ എത്ര ദാനം ചെയ്തു എന്ന് നമ്മളൊന്ന് സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക. എത്ര സമ്പത്ത് നമ്മൾ റബ്ബിന്റെ മാർഗത്തിൽ സദക്കയായും കൊണ്ട് ദാനധർമ്മങ്ങളായും കൊണ്ട് പ്രയാസപ്പെടുന്നവനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊരാശ്വാസമാകുന്നതിന് വേണ്ടി നമ്മൾ എത്ര സമ്പത്ത് ചെലവഴിച്ചോ ഒന്ന് കൂട്ടി നോക്കുക. കോടിക്കണക്കിന്, ലക്ഷക്കണക്കിന് പോകട്ടെ, അതിലും ചെറിയൊരു സംഖ്യ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ സമ്പത്തിൽ നിന്ന് നമ്മൾ കൊടുത്ത, മൊത്തത്തിൽ ഈ റമദാനിൽ നമ്മൾ കൊടുത്ത ഒരു 1000മോ അല്ലെങ്കിൽ 2000മോ അതല്ലെങ്കിൽ ഒരു 10,000മോ, ആ അത്രയും സമ്പത്ത് മാത്രമേ നമ്മുടേതായിട്ടുള്ളൂ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ബാക്കിയുള്ള നമ്മൾ കെട്ടിപ്പൂട്ടി വെച്ചിട്ടുള്ള, നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള, ചെലവായാൽ അത് കുറഞ്ഞു പോകുമോ എന്ന പേടിയാൽ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് നമ്മുടേതല്ല. നമ്മൾ മരിച്ചാൽ ആരാണോ ഇതിന് അനന്തരാവകാശികളായി വരുന്നത് അവരുടെ മുതലാണ്. ആ മുതലിനെ ഇഷ്ടപ്പെടുന്നവൻ ആരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ എന്ന് റസൂൽ ചോദിക്കുന്നത്. സഹാബത്ത് പറയുന്നു, ഏയ് ഞങ്ങളാരും അങ്ങനെ അന്യന്റെ അനന്തരാവകാശികളുടെ സ്വത്തൊന്നും ഇഷ്ടപ്പെടുന്നില്ല, ഞങ്ങൾ ഞങ്ങളെ സ്വത്ത് ഇഷ്ടപ്പെടുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോ റസൂല് തിരിച്ച് അവർക്ക് കൊടുക്കുന്ന മറുപടിയാണ് എന്ത്? ഒരാളുടെ സമ്പത്തെന്ന് പറഞ്ഞാൽ അവൻ ചെലവഴിച്ചതാണ്. അവന്റെ അനന്തരാവകാശികളുടെ സ്വത്തെന്ന് പറഞ്ഞാൽ അവന് ചെലവഴിക്കാതെ കെട്ടിപ്പൂട്ടി വെച്ചിട്ടുള്ള സമ്പത്താണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ദാനധർമ്മങ്ങൾ നമ്മുടെ സമ്പത്ത് കൊണ്ട് പരീക്ഷിക്കുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാകുന്നതിനെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട് പരലോകത്തേക്ക് എത്തുന്നതിന് മുമ്പ്. സഹോദരന്മാരെ, ഒരുപാട് ദാനധർമ്മം, ഒരുപാട് അമലുകൾ നമ്മൾ ചെയ്തു. കൂട്ടത്തിൽ സമ്പത്ത് കൊണ്ടുള്ളൊരു ജിഹാദ് ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇനിയും അവസരങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ പള്ളിയിൽ തന്നെ ഇതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളമായി കളക്ഷനുകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിരന്തരമായി ആ മാർഗത്തിൽ നിങ്ങൾക്ക് ചെലവഴിക്കാവുന്നതാണ്. തൻ്റെ അയൽപക്കത്തുള്ള പ്രയാസപ്പെടുന്ന ആളുകളെ നമ്മൾ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് നമുക്ക് സഹായിക്കാൻ സാധിക്കുന്നതാണ്. ദീനി ദഅവ രംഗത്ത് സദഖകൾ ധാരാളമായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ നാടുകളിൽ ദീനി ദഅവത്തിന് വേണ്ടി ദീന് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങൾക്ക് നമ്മൾ സാമ്പത്തികമായി സഹകരിക്കുകയാണെങ്കിൽ, സഹായിക്കുകയാണെങ്കിൽ അത് നമുക്ക് പരലോകത്തേക്ക് ഉപകരിക്കുന്ന ഒരു സ്വാലിഹായ ഒരു കർമ്മമാണ്.
അതൊക്കെ നമ്മൾ ചെലവഴിക്കുമ്പോഴേ അത് നമ്മുടേതാവുകയുള്ളൂ. കയ്യിലുള്ള 1000 അത് തൻ്റേതല്ല, നമ്മുടേതല്ല. നമ്മുടെ പോക്കറ്റിൽ ഇപ്പോഴുള്ള ആ സമ്പത്ത് നമ്മുടേതല്ല. അത് നമ്മൾ മരിച്ച ഓഹരി വെക്കാൻ വേറെ ആളുകൾ വരും, ഇല്ലേ? ഇന്ന് ഇന്നയാളുടെ പേരിൽ അറിയപ്പെടുന്ന ബിൽഡിങ്ങുകളും വീടുകളും മറ്റ് സംവിധാനങ്ങളും മറ്റ് സൗകര്യങ്ങളും ഒക്കെ കാറും എന്തൊക്കെയുണ്ടോ അവൻ്റെ പേരിൽ, അതെല്ലാം ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മക്കളുടെ പേരിലാ അത്. ഇന്ന ആളുടെ മക്കളുടെ മുതലാണ് എന്ന പേരിൽ അറിയപ്പെടുക. പിന്നെ ഏയ് എൻ്റെതായിരുന്നല്ലോ, ഞാൻ മരിച്ചാലും എൻ്റെ പേരിൽ അറിയപ്പെടണം എന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. അത് അവർ ഓഹരി വെച്ചുകൊണ്ട് അവരുടെ പേരിലേക്ക് മാറ്റും. പിന്നെ എന്താ നമുക്കുള്ളത്? നമ്മൾ ജീവിതകാലത്ത് വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരായ ആ സ്വഹാബത്ത് ദാനധർമ്മങ്ങൾക്ക് വേണ്ടി മാത്സര്യം കാണിച്ചത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിൽ ഒന്നും ബാക്കി വെക്കാതെ ആ സമ്പത്ത് മുഴുവൻ റബ്ബിന്റെ മാർഗത്തിലേക്ക് ദാനം ചെയ്ത ചരിത്രം നമ്മൾ കേട്ടതാ. ഇന്ന് ഞാൻ തന്നെയാണ് ഒന്നാമനെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഏറ്റവും മുന്നിൽ എനിക്കെത്തണം, ഏറ്റവും കൂടുതലായി ദാനം ചെയ്യുന്നവർ ഞാനാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സമ്പത്തിന്റെ പകുതി ദാനം ചെയ്ത ഉമർ റളിയല്ലാഹു അൻഹു അവിടെ എത്തുമ്പോഴാ ഇനി എന്താ അബൂബക്കറെ വീട്ടിലുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാന്റെ റസൂല്, അള്ളാഹ് റസൂലും മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല എന്ന് പറയുമ്പോഴാണ് അത്ഭുതപ്പെടുന്നത്. നോക്ക് നിങ്ങൾ, ഈ രൂപത്തിൽ മത്സരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ ഒരു ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ചുകൊണ്ട് ഇത്തികാഫിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ സഹോദരന്മാരെ, കൂടുതൽ പുണ്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇതേ രൂപത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ, ഇന്ന് ഈ ഒറ്റയിട്ട രാവ് ഇന്നത്തോടു കൂടി അവസാനിക്കുന്നില്ല, ഒന്നുകൂടി വരാനുണ്ട്. അന്നും നമ്മൾ നന്മയിൽ ഇബാദത്തുകൾക്ക് വേണ്ടി മുറിഞ്ഞിരിക്കാൻ, ഒഴിഞ്ഞിരിക്കാൻ നമ്മൾ സന്നദ്ധരാകേണ്ടതുണ്ട്. ഇനിയുള്ള സമയങ്ങളും ദീനി മാർഗത്തിലേക്ക് ചെലവഴിക്കാൻ നമ്മൾ സന്നദ്ധരാവുക. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുറാഹിമായ നാഥ, ഞങ്ങൾ ഈ ചെലവഴിച്ച ഞങ്ങളുടെ ഓരോ സെക്കൻഡുകൾക്കും തക്കതായ പ്രതിഫലം നൽകി ഞങ്ങളിൽ നിന്നും കബൂൽ ചെയ്യണേ റഹ്മാനെ. ഈ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ആ ലൈലത്തുൽ ഖദറിന്റെ അതിൻ്റെ അവകാശികളാകാൻ, അതിൽ പുണ്യം കരസ്ഥമാക്കുന്ന 1000 മാസങ്ങളെക്കാൾ പുണ്യമുള്ള ദിനത്തിൽ പുണ്യം നേടാൻ സാധിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഓരോ ഇബാദത്തുകളും ഞങ്ങളിൽ നിന്നും കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾ നമസ്കരിച്ചതും ദാനധർമ്മങ്ങൾ ചെയ്തതും സദഖകൾ ചെയ്തതും മറ്റു നോമ്പുകളും എല്ലാം ഞങ്ങളിൽ നിന്നും കബൂൽ ചെയ്യണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.